അർജുനെ കാണാതായ അന്ന് വിവരങ്ങളൊന്നും അറിയാതെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലാണ്. അപ്പം എൻ്റെ ഭാര്യയുടെ മുഖത്ത് വല്ലാത്തൊരു വിഷാദം. ഞാൻ ചോദിച്ചു, എന്താ ഇന്നെന്താ പ്രശ്നം എന്നുള്ളത്. അപ്പോൾ എന്നോട് ചോദിച്ചു, അറിഞ്ഞില്ലേ? ഞാൻ ചോദിച്ചു, എന്ത്? അർജുനെ കാണാതെ? ഏത് അർജുൻ? അല്ല, ലോറി അടി മണ്ണിനടിയിൽ പോയത്. ഞാൻ അങ്ങനെ ഇപ്പം എത്ര ആളുകൾക്ക് എന്തൊക്കെ സംഭവിക്കണ്. അങ്ങനെ ഏതോ ഒരു നാട്ടിലുള്ള ഏതോ ഒരു അർജുൻ നമ്മുടെ സ്വന്തം പോലെ ആവുകയാണ് ഒന്ന് രണ്ട് ദിവസങ്ങൾ കൊണ്ട്. അതിൻ്റെ കാരണം എന്താ നിങ്ങൾക്കറിയോ? അപ്പോൾ നമുക്കൊന്നും അറി- ഒരുപാട് ആളുകൾ ഈ ലോകത്ത് മരണപ്പെട്ടു പോകുന്നുണ്ട്. അത് അവരുടെ ജോലിക്ക് പോകുന്നതിനിടയിലാകാം, പല കാരണങ്ങൾ കൊണ്ടും. പക്ഷെ അർജുൻ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഒരു വികാരമായി മാറിയിട്ടുണ്ടായിരുന്നു. കാരണം അർജുൻ നഷ്ടപ്പെട്ടു പോയി, അർജുൻ എവിടെയാണെന്ന് അറിയണില്ല, ലോറി എവിടെയാണെന്ന് അറിയുന്നില്ല, അർജുനെ തിരിച്ചു കിട്ടണില്ല. അർജുനെ കുറിച്ച് ഓരോ ആളുകളും അവൻ്റെ സാമീപ്യത്തെക്കുറിച്ച് പറയുന്നു, ആ യാത്രയെക്കുറിച്ച് പറയുന്നു, മുതലാളി തൻ്റെ ഡ്രൈവറെ കുറിച്ച് നന്മകൾ പറയുന്നു. അങ്ങനെ ആളുകളുടെ ഹൃദയങ്ങളിലേക്ക് കയറിയ ഒരു പേരായിരുന്നു അർജുൻ എന്ന് പറയുന്നത്. അർജുൻ കയറിയപ്പോൾ തന്നെ മലയാളിയുടെ മനസ്സിൽ മനാഫ് എന്ന് പറയുന്ന പേരും കയറിയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും അർ എന്താ പറയുക, മലയാളികളുടെ മനസ്സിലൊരു വലിയ എന്താ പറയുക ഒരു പേരായി ഇങ്ങനെ ഉയർന്നുയർന്നു വരികയാണ്. ഏകദേശം എഴുപത്തിരണ്ട് ദിവസത്തോളമാണ് തെരച്ചിലുകൾ നടന്നത്. ചാർ വാർത്താ മാധ്യമങ്ങൾ മുഴുവനും അർജുനെക്കുറിച്ചുള്ള അല്ലെങ്കിൽ തീരോധാനത്തെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു. ആദ്യങ്ങളിലൊക്കെ കർണാടക ഗവൺമെൻറ്റിനെ കുറ്റം പറയുക, പിന്നെ മിലിറ്ററി കുറ്റം പറയുക, പിന്നെ നമ്മളുടെ പ്രവർത്തനങ്ങൾ പോരാന്ന് പറയുക, ഒരുപാട് ആളുകൾ പോയിട്ട് എന്തൊക്കെയോ ശ്രമിച്ചു നോക്കുന്നു എന്നിട്ട് മറ്റുള്ളവർ കുറ്റം പറയുന്നു. അങ്ങനെ വിവാദങ്ങളിലൂടെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാലും ഏകദേശം ആളുകളും ആഗ്രഹിച്ചത് അർജുനെ ഒന്ന് കിട്ടണമെന്നായിരുന്നു. ബോഡി ആദ്യം ജീവനോടെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു, പിന്നെ അർജുൻ്റെ ബോഡിയെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിച്ചു. അതിനിടയിൽ മനാഫ് എന്ന് പറയുന്ന ആ മുതലാളിക്കെതിരെ ഒരുപാട് കള്ളക്കടത്തും അല്ലാത്ത തരത്തിലുള്ള ഭീകരവാദ തീവ്രവാദ പറ്റാവുന്നതൊക്കെ ചുമത്തിക്കൊണ്ടുള്ള കമൻറ്റുകളും സോഷ്യൽ മീഡിയയിലെ പേരുകളും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും കൂടുതൽ ആളുകളും അർജുനെ തിരിച്ചു കിട്ടണം, അതാണ് മലയാളിയുടെ ഒരു മനസ്സെന്ന് പറയുന്നത്. അങ്ങനെ അർജുനെ തിരിച്ചു കിട്ടിയ അന്നാണ് മലയാളികളായ തൊണ്ണൂറ് ശതമാനം ആളുകളുടെ മനസ്സിൽ വല്ലാത്തൊരു സമാധാനം ഒരു പൂവായി വിരിഞ്ഞിട്ടുണ്ടാകുക. കാരണം ആളുകളുടെ മനസ്സിലെ വിങ്ങുന്ന വേദനയായിരുന്നു അർജുൻ എന്ന് പറയുന്നത്. എന്നാൽ അർജുൻ്റെ ബോഡി തിരിച്ചു കിട്ടിയതിന് ശേഷം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ മുഴുവനും ചർച്ച അർജുൻ തന്നെയാണ്. പക്ഷെ അർജുൻ എന്നതിൻ്റെ അർത്ഥത്തിൽ മനാഫ് എന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മലയാളികളുടെ മനസ്സുകളിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഒരു യഥാർത്ഥ തിരിച്ചറിവ് അതിൽ നിന്നുണ്ടാകുന്നത്. ഇപ്പം മനാ ഇപ്പം എനിക്കിതിൻ്റെ റിയാലിറ്റി ഒന്നും അറിയില്ല, ആരാണ് ശരി ആരാണ് തെറ്റൊന്നും പറയാൻ ഞാൻ ഞാൻ ആളല്ല, എനിക്കറിയില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടപ്പോൾ ചാനലുകൾ മുഴുവനും ഇത് വന്നപ്പോൾ പല പല ആളുകളും പലതും ഇട്ടപ്പോൾ എൻ്റെതായ ഒരു ച ഒരു ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, മനാഫിൻ്റെ ആദ്യം മുതലുള്ള സംസാരങ്ങൾ ഞാനിങ്ങനെ കേൾക്കുകയാണ്. അതൊരു ഹൃദയത്തിൽ അർജുനെ വെച്ചുകൊണ്ടുള്ളൊരു സംസാരമായിട്ടാണ് മനസ്സിലാകുന്നത്.
കാരണം ആ ഒരു എഴുപതോളം ദിവസം ഒരു സ്ഥലത്ത് നിന്നിട്ട് അയാളുടെ ബോഡി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായി അധ്വാനിക്കുന്ന ഒരു മുതലാളി. മാത്രമല്ല, ഓരോ സമയത്ത് പറയുമ്പോഴും സ്നേഹവും അതുപോലെ തന്നെ കൂട്ടി ചേർത്ത് നിർത്താനുള്ള ചിന്തകളും മാത്രമേ പറയുന്നുള്ളൂ. അപ്പം അതിനെ വേറൊരർത്ഥത്തിൽ അതുവരെ ഒരാൾക്കും തോന്നിയിട്ടുണ്ടായി, നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒരാൾക്കും മനാഫിൻ്റെ സംസാരത്തെ അത് വേറൊരു ഉദ്ദേശത്തിന് വേണ്ടിയാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ചില ആളുകൾ ആ വർഗീയത കൊണ്ടോ മറ്റു പലത് കൊണ്ടോ എന്തൊക്കെയോ കമൻറ്റുകൾ ഇട്ടു എന്നല്ലാതെ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒരാൾക്കും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ആളുകളുടെ മനസ്സിൽ കൺഫ്യൂഷൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ സത്യത്തിൽ മനാഫ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. പക്ഷെ അങ്ങനെ തുടങ്ങിയത് ഒരു തെറ്റായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എല്ലാ ചാനലുകളും ചർച്ചകളുണ്ടായിരുന്നു. എല്ലാ ചാനലുകളും ഭയങ്കര എന്താ പറയുക ഹൈപ്പ് കൊടുത്തുകൊണ്ട് തന്നെ ആ ആ ആ വാർത്തകളെ നന്നായിട്ട് ലൈം ലൈനിൽ നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. ഒരു ചാനൽ ചെയ്യുന്ന ഒരാൾ ആരാണെങ്കിലും അതിനെ പരമാവധി വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുക. അതൊരു റിയാലിറ്റിയാണ്. അങ്ങനെ കൂടുതൽ വ്യൂ, കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്നതുകൊണ്ടാണ് അർജുനൊരു വലിയ സംഭവമായത്, അല്ലെങ്കിൽ അവർക്കൊരു ജോലി കിട്ടിയത്, അല്ലെങ്കിൽ ഇതിങ്ങനെ ഒരു അർത്ഥത്തിലേക്ക് മാറിയത്. അതൊരു തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വാർത്ത അവതാരിക അർജുൻ്റെ വീട്ടിൽ പോകുന്നു, അർജുൻ്റെ കുട്ടിയോട് കുറേ ചോദിക്കുന്നു, അത് അവരെ വേദനിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെ മറ്റുള്ളവർക്ക് വേദനയില്ലാത്ത രൂപത്തിൽ ഒരു പബ്ലിസിറ്റി ഉണ്ടാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് പറയുന്നത് വലിയ തെറ്റൊന്നുമല്ല. അങ്ങനെയാണ് എല്ലാ ചാനലുകളും എന്താ പറയുക വാർത്തകളൊക്കെ വരുന്നത്. രണ്ടാമത്, അവൻ്റെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ മനാഫിൻ്റെ ചാനൽ ആദ്യത്തേനേക്കാൾ കൂടുതൽ വ്യൂവും കൂടുതൽ ആളുകളുടെ സപ്പോർട്ടൊക്കെ വന്നിരിക്കുന്നത് ഇപ്പോഴാണ്. അപ്പം ഇതിനും ചിലപ്പം നെഗറ്റീവ് കമൻറ്റുകൾ വന്നേക്കാം. അപ്പോൾ ആ ജിതിൻ അല്ലെങ്കിൽ ആ പറയപ്പെടുന്ന ആളെ കൊണ്ട് മനാഫ് പൈസ കൊടുത്ത് പറയിപ്പിച്ചാണ് എനിക്ക് ആദ്യം പിന്നെ എന്താ പറയുക ചാനലിൽ വ്യൂ പോരാത്തത് കൊണ്ട് വ്യൂ കൂടാൻ വേണ്ടിയിട്ട് എന്നുള്ള രൂപത്തിലുള്ള കമൻറ്റുകൾ പോലും വന്നേക്കാം. അപ്പോൾ സത്യത്തിൽ മനുഷ്യ മലയാളികൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. മനുഷ്യരൊക്കെ അങ്ങനെയുള്ളവരുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. മലയാളികൾ പ്രത്യേകിച്ച് നമുക്ക് കോവിഡ് സമയത്തൊക്കെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ പ്രളയ സമയത്തൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അത്തരം നന്മകൾ ചെയ്യുന്ന ആളുകളുടെ നന്മകളെ ചോർത്തിക്കളയുന്ന തരത്തിലുള്ള അപവാദങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ശരി ഏതാണെന്ന് കൃത്യമായി നമുക്കറിയാൻ കഴിയും. പക്ഷെ സംസാരങ്ങൾ കേട്ടപ്പോൾ മനാഫിൻ്റെ ഭാഗത്ത് നിഷ്കളങ്കമായ ഒരാ ഒരു മനുഷ്യനോടുള്ള സ്നേഹവും കാരുണ്യവും കരുണയുമാണ് കാണാൻ കഴിയുന്നത്. അപ്പം എൻ്റെ ഒരു നിലവിലെ എൻ്റെ ആ ഒരു കേട്ട കേൾവിയുടെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായും മനാഫിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഞാൻ കാണുന്ന എൻ്റെ മനസ്സിലൊരു ചിന്ത. നിങ്ങളുടെ മനസ്സിലെ ചിന്തകളൊന്ന് പങ്കുവെക്കാം. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നന്നായിട്ട് മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊരു കുടയുണ്ടെങ്കിൽ എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കും.
ആ കുടയുണ്ടെങ്കിൽ നനയാതെ പോകാമായിരുന്നു നമുക്ക് കൊതിക്കും. അങ്ങനെ ഒരു കുട കയ്യിൽ ആരും തന്നു എന്ന് വിചാരിക്കുക. ആ കുട ചൂടി നമ്മൾ നനയാതെ നടന്നു എന്ന് വിചാരിക്കുക. മഴ അങ്ങോട്ട് ചോർന്നു പോയാലേ പിന്നെ ആ നനഞ്ഞ കുട നമുക്കൊരു ബാധ്യതയായിരിക്കും. എന്തിനാ ചങ്ങായി കുട അപ്പം തന്നെ എന്നാ നമ്മൾ ചിന്തിക്കുക. ഇതുപോലെയാണ് ഇന്ന് പല ആളുകളും ആവശ്യങ്ങൾ നേടാൻ പലരെയും നമ്മൾ സമീപിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അതൊരു ബാധ്യതയായി മാറാറുണ്ട്. സോ നമ്മൾ മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യുമ്പോഴേ അതൊരു ബാധ്യതയായി മാറാതിരിക്കാനും നമ്മൾ ശ്രമിക്കുക. Thank you.